ഊബർ ആപ്ലിക്കേഷനിലൂടെ ഉപയോക്താക്കൾക്ക് ഇനി മുതൽ ഹെലികോപ്റ്ററിലും യാത്ര ചെയ്യാം. സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായുള്ള കമ്പനിയായ ഊബറിന്റെ പുതിയ കാൽവയ്പാണിത്. സേവനങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനായി ഇലക്ട്രിക് എയർ ടാക്സി നിർമ്മാതാക്കളായ ജോബി ഏവിയേഷനുമായി കൈകോർത്തിരിക്കുകയാണ് ഇപ്പോൾ കമ്പനി. നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ ഇടപാടിലൂടെ ബ്ലേഡ് എയർ മൊബിലിറ്റിയെ ജോബി ഏവിയേഷൻ ഏറ്റെടുത്തതിന് ഒരു മാസത്തിന് ശേഷമാണ് യാത്രക്കാർക്ക് ഹെലികോപ്റ്ററുകളും സീ പ്ലെയിനുകളും ഉപയോഗിക്കാൻ അനുവദിക്കുന്ന ഈ പുതിയ പദ്ധതി രൂപം കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ന്യൂയോർക്ക് മെട്രോപൊളിറ്റൻ ഏരിയയിലും തെക്കൻ യൂറോപ്പുകളിലും നിരവധി റൂട്ടുകളിലൂടെ അമ്പതിനായിരത്തിലധികം യാത്രക്കാരെ ആകാശമാർഗം ഈ ഏവിയേഷൻ എത്തിച്ചിട്ടുണ്ട്. സുഗമമായ നഗരവിമാനയാത്രയുടെ അനുഭവം ഉപയോക്താക്കളെ പരിചയപ്പെടുത്തുന്നതിൽ ആവേശഭരിതരാണ് ഊബർ ടീം ഇപ്പോൾ. ഊബറിന്റെ ആഗോള പ്ലാറ്റ്ഫോമും ബ്ലേഡിന്റെ തെളിയിക്കപ്പെട്ട ശൃംഖലയും ചേർന്ന് ലോകമെമ്പാടുമുള്ള വിമാനയാത്രയുടെ ഒരു പുതിയ യുഗത്തിനാണ് വേദിയൊരുക്കുന്നത്. സേവനം സംയോജിപ്പിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരങ്ങളിൽ യാത്രക്കാർക്ക് ഊബർ ആപ്പിൽ നേരിട്ട് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ കഴിയും. അതേസമയം ഊബർ ഹെലികോപ്റ്ററുകൾ എവിടെ പറക്കുമെന്ന ചോദ്യത്തിനും റൂട്ടുകളെയും വിലകളെയും കുറിച്ച് കമ്പനി അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നും എന്നാൽ വിമാനത്താവള കളക്ഷനുകൾ ഉപയോക്താക്കളെ ആകർഷിക്കുമെന്നും ജോബിയുടെ വക്താവ് സി ബി എസ് മണിവാച്ചിനോട് പറഞ്ഞിട്ടുമുണ്ട്.